ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്തതൊരു ട്രാവൽ വ്ളോഗായിരിക്കും അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, റീസെൻ്റ്ലി ഇപ്പം വയനാട്ടിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ടുമൊക്കെ നമ്മൾ വാർത്തയിൽ അറിയുന്ന കാര്യങ്ങളാണ്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എനിക്ക് തോന്നുന്നു ഞാനിവിടെ വന്നതിൻ്റെ അന്നോ അതിൻ്റെ പിറ്റേന്നോ ആയിട്ടാണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. അന്ന് എന്തോ മരണമൊക്കെ വളരെ കുറവായിരുന്നു, ഇരുപത് നാൽപ്പതൊക്കെ ആയിരുന്നു. ഇപ്പം അത് ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും കൂടുതൽ കൂടുതലായിട്ട് ഇപ്പം അത് മുന്നൂറിന് മുകളിൽ വന്നേക്കാണ്. അങ്ങനെ ഒരു വലിയൊരു ദുരന്തമാണ് ഒരൊറ്റ രാത്രിയും കൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ കാര്യത്തിൽ തന്നെ ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇന്ന് രാത്രി നമ്മൾ ഉറങ്ങിയിട്ട് നാളെ രാവിലത്തേക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, നമ്മുടെ വീട് കാര്യങ്ങൾ ഒന്നുമില്ലാന്നറിയുമ്പോൾ ഉള്ള ആ ഒരു നിസ്സഹായ അവസ്ഥ എന്ന് പറയുന്നത് അത് അനുഭവിച്ചിട്ടുള്ള ആളുകൾക്കല്ല, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും കുറച്ചും കൂടെയൊക്കെ മനസ്സിലാവുക. എന്നാൽ പോലും നമുക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നുള്ള കാര്യമുള്ളൂ അതല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിൽ കൂടുതൽ സേഫായിട്ടിരിക്കാൻ നോക്കുക. ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് ഇന്ന് റെഡ് അലർട്ടൊക്കെയാണ്, പക്ഷേ ഈ ഏരിയയിൽ അങ്ങനെ പ്രശ്നമില്ല. എന്നാൽ പോലും നമ്മൾ ഈ മലയോര പ്രദേശങ്ങളിലേക്കുള്ള യാത്രയും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു ടൈമിൽ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അവർക്ക് അവിടെ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തടസ്സം ഉണ്ടാക്കാനായിട്ട് നമ്മൾ നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സേഫ്റ്റിയും നോക്കുക. അപ്പോൾ അനാവശ്യമായിട്ടുള്ള യാത്രകൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. മാക്സിമം സേഫായിട്ടിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും അറിയിപ്പോ കാര്യങ്ങളൊക്കെ കിട്ടുമ്പം അതനുസരിച്ചിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അത് അനുസരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവർ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തരുവാണെന്നുണ്ടെങ്കിൽ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ക്യാമ്പുകളിലുണ്ട്. നമ്മുടെ പ്രളയം വന്ന ടൈമിലും ഒരുപാട് ക്യാമ്പുകൾ കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലും ഒരുപാട് സഹായങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണെങ്കിലും പുറത്തുനിന്ന് വേറെ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആണെങ്കിലും ഒരുപാട് സഹായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിലും അവർക്ക് നമ്മൾ സഹായങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഒരൊറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഒന്നുമില്ലാണ്ടായി പോയ ആൾക്കാരാണ് അവർ. അവർ മാറി എടുക്കാനുള്ളൊരു ഡ്രസ്സ് പോലും ഇല്ലാത്ത രീതിയിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഇത്ര രൂപ കൊടുക്കണം അങ്ങനെയൊന്നുമല്ല, അതിൻ്റെ പൈസേൻ്റെ മൂല്യത്തിലല്ല അതുള്ളത്. നമുക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതേ ഉള്ളൂ. അതിപ്പോൾ ഒരു ഒരു ചെറിയ എന്തെങ്കിലും ഒരു സാധനമാണെങ്കിൽ പോലും അവർക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന കൊടുക്കുക, അല്ലാതെ കുറേ ലക്ഷങ്ങളും പതിനായിരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സഹായിക്കാൻ പറ്റൂ എന്ന് ഓർത്തിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് നമുക്ക് പറ്റുന്ന ചെറിയൊരു പൈസയാണെങ്കിലും നമ്മൾ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇന്നിപ്പോൾ ഞാനും അച്ഛനും കൂടെ വെളിയിലേക്ക് പോകുന്നുണ്ട്. കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ കളക്ഷൻ സെൻറ്ററുകൾ കുറേ എല്ലാം നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പം അവിടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളിത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് ആർക്കെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് നമുക്കും ചെയ്യണം എന്തെങ്കിലും എന്ന് തോന്നിയിട്ട് അവരൊരു പത്ത് രൂപേൻ്റെ ആണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മനസ്സ് വരികയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാൻ പേഴ്സണലി കുറേ ആളുകൾ സഹായിക്കുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ കുറേ ഇൻസ്പയർ ആയിട്ടുണ്ട്. അന്നേരം എനിക്കും തോന്നിയിട്ടുണ്ട് എനിക്കും അതുപോലെ ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ കുറേ ആളുകൾക്ക് അത് ഇൻസ്പിറേഷൻ ആവുക തന്നെ ചെയ്യും. നമ്മൾ അറിയാതെ സഹായിക്കണം എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് അറിയുമ്പം അതിലിപ്പോൾ പത്ത് പേര് ചിലപ്പോൾ കുറ്റപ്പെടുത്തിയാലും ഒരാളെങ്കിലും ചിലപ്പം വിചാരിക്കും ഓക്കെ നമുക്കും ഇതുപോലെ ചെയ്യണം, എനിക്ക് അവർ ചെയ്ത പോലെ ചെയ്യണം എന്ന് തോന്നുമ്പോൾ ഒരാളും കൂടെ സഹായത്തിനായിട്ടുള്ള ആ ഒരു മനസ്സിലേക്ക് വരികയാണ് ചെയ്യണേ. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാനും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും റെഡിയായിട്ട് പോകാം. ഞാൻ റെഡിയായി. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ട്, പക്ഷെ നമ്മൾ കാറിനാണ് പോണേ, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇത്തിരി മഴ താഴ്ന്നിട്ടുണ്ട്. നേരത്തെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് നോക്കാം. അച്ഛനാണ് സാധനങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ, എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നുള്ളത്. ഞങ്ങൾ ജസ്റ്റ് ഇരുന്നൊന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. എന്നാൽ ഇറങ്ങട്ടെ കേട്ടോ.
രാവിലെ നല്ല മഴയാണ് കേട്ടോ. എറണാകുളത്ത് ഇന്ന് റെഡ് അലേർട്ടാണ്. ഇവിടെ അങ്ങനെ വെള്ളം കയറാറില്ല, കുറച്ച് പൊക്കത്തിലാണുള്ളത്. പക്ഷെ നല്ല മഴയുണ്ട്, പുറത്തൊക്കെ പോകാനായിട്ട് അതുകൊണ്ട് ഭയങ്കര പാടാ. എന്താ പക്ഷെ നമുക്കാണ് കുഴപ്പമില്ലാത്ത, പക്ഷെ നമുക്കിവിടെ പ്രശ്നമില്ലെങ്കിലും വേറെ അവിടെ ഒരുപാട് ആളുകൾക്ക് പ്രശ്നമുള്ളൊരു സമയം കൂടെയാണല്ലോ.
നമ്മളപ്പോൾ പോയിട്ടുണ്ടായിരുന്നത് ബ്രോഡ്വേയിൽ, എറണാകുളം ബ്രോഡ്വേയിലുള്ള ഒരു ഹോൾസെയിൽ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ ഷോപ്പാകുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ എടുക്കാൻ പറ്റുമല്ലോ കൂടുതലായിട്ട്. അപ്പം നമ്മളങ്ങനെ പോയി. രാമചന്ദ്രൻ അങ്ങനെ എന്തോ ആയിരുന്നു ആ ഷോപ്പിൻ്റെ പേര്. അപ്പം അധികം വിഷ്വൽസ് കാര്യങ്ങളൊന്നും നമ്മളെടുത്തില്ല. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം, നൈറ്റിയും തോർത്തും കുറച്ച് പാഡും അങ്ങനെയൊക്കെ മാത്രം നമ്മൾ എടുത്തുള്ളൂ. എന്നിട്ട് നമ്മളത് അവിടെ നിന്ന് പാക്ക് ചെയ്ത് മേടിച്ച് ഒരു കളക്ഷൻ സെൻറ്ററിൽ കൊണ്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പം അതിൻ്റെ വിഷ്വൽസ് ഒന്നും അങ്ങനെ എടുത്തില്ല, അങ്ങനെ എടുക്കാനായിട്ട് അങ്ങനെ തോന്നിയില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ കൊടുത്തിട്ട് പോന്നു. പിന്നെ ഒരുപാട് പേര് ഇവിടെ നിന്ന് തന്നെ മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരിങ്ങനെ പറയുകയും ചെയ്തു, ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്നതാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കാലത്ത് പറഞ്ഞ പോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പം അവർ പറഞ്ഞിരുന്നു ഏകദേശം ആവശ്യത്തിനുള്ള ഐറ്റംസുകളൊക്കെ ഓൾറെഡി എത്തി എന്നാണ് അറിയിച്ചേക്കുന്നതെന്ന്. സോ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ എന്തെങ്കിലും അറിയിപ്പോ എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കും അവർ, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ. പക്ഷെ ഇപ്പോൾ എല്ലാവരും തന്നെ ഒരുപാട് പേര് സഹായിക്കുന്നതുകൊണ്ടിട്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്, ആവശ്യത്തിനുള്ളതായിട്ടുണ്ട് എന്നാണ് പറഞ്ഞറിഞ്ഞത്.
പിന്നെ നമ്മുടെ പ്രളയം പോലെയല്ലല്ലോ, അത്രയും ആൾക്കാരില്ലല്ലോ, ഒരു പതിനായിരത്തിനുള്ളിലുള്ള ആൾക്കാരല്ലേ ക്യാമ്പിലുള്ളൂ. മുന്നേ പ്രളയം ഉണ്ടാവുന്ന ആ ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ ക്യാമ്പിലുണ്ടായിരുന്നത്. അപ്പം അന്നേരം ഒരുപാട് ഐറ്റംസുകൾ വേണ്ടതായിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം എന്ന് പറഞ്ഞാൽ അത്രയും വേണ്ട. അതുകൊണ്ടായിരിക്കും ചിലപ്പം പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ആവശ്യമുള്ള അത്രയും സാധനങ്ങളൊക്കെ എത്ത പെട്ടെന്ന് തന്നെ കിട്ടിയെന്ന് തോന്നുന്നു. എന്തായാലും നല്ല കാര്യം, എല്ലാവർക്കും എന്താണ് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള എല്ലാ സാധനങ്ങളും എത്രയും വേഗം എത്തിച്ചതിന് എല്ലാ ഒരുപാട് പേര് നിന്നിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരും എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെ ഒരുമിച്ച് നിൽക്കും എന്നുള്ളത് നമ്മൾ മുന്നേ കണ്ടതാണ്, ഇപ്പോഴും നമ്മളത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്കും അതിലൊരു പങ്കാവാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ട്. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിയില്ല, അധികം വീഡിയോ ഒന്നും എടുത്തില്ല. ജസ്റ്റ് എല്ലാ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ കൊടുത്തോട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ ജസ്റ്റ് വീഡിയോ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയത് കുറച്ച് തോർത്തുകൾ വാങ്ങി, നൈറ്റികൾ വാങ്ങി, പിന്നെ കുറച്ച് സാനിറ്ററി പാഡുകളാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്ര ഐറ്റംസാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ഒരു കുറേ കളക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാകും. നമ്മളതിൽ ഒരു കളക്ഷൻ സെൻറ്ററിൽ കൊണ്ടിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. എന്തായാലും നമുക്കും ഒരു അതിൻ്റെ ഒരു പാർട്ടാവാൻ പറ്റിയതിലൊരു സന്തോഷം, നമ്മളുടെ ഒരു നമുക്കും ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് പറ്റിയതിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ പതുക്കെ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒതുങ്ങി കഴിഞ്ഞ് നമ്മൾ ട്രാവൽ വ്ളോഗും പിന്നെ സർപ്രൈസ് ചെയ്ത് വീട്ടുകാരൊക്കെ സർപ്രൈസ് ചെയ്തതിൻ്റെ വ്ളോഗൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ വഴിയേ വരും. കുറച്ച് ദിവസത്തേക്ക് ഒന്നും ചെയ്യാണ്ടിരുന്നതാണ്. കുറച്ച് എല്ലാവരും ദുഃഖാചരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോസൊന്നും തൽക്കാലം ഇടണ്ടെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് പതുക്കെ പതുക്കെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. പിന്നെ സ്പൗസ് വിസേൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാം. കുറേ പേര് അത് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. യാത്രയും കാര്യങ്ങളും ഇങ്ങോട്ട് വരുന്നതിൻ്റെയും പിന്നെ എക്സാമിൻ്റെയൊക്കെ ഇടയിലൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ പാക്കിങ്ങും ഇങ്ങോട്ട് വരുന്നതും എക്സാമും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് യൂട്യൂബും കൂടെ നോക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടും ആദ്യത്തെ കുറച്ച് ദിവസം കുറച്ചൊന്ന് മിസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടിട്ടാണ് ഡിലേ ആവുന്നത്. ഇനിയിപ്പം ഷൂട്ട് ചെയ്യണം. സ്പൗസ് വിസേൻ്റെത് ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. എൻ്റെ സിസ്റ്റർ എന്താണ് ചെയ്തിട്ടുള്ള ആ ഡീറ്റെയിൽസ് ആയിരിക്കും പറഞ്ഞു തരുന്നുണ്ടാവുക കേട്ടോ. ഒരാൾക്കാർക്കും കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. നമ്മളെന്താ ചെയ്തതെന്നുള്ളത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വെച്ചത് എന്നുള്ളത് പറയാം. അപ്പോൾ അതെന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. ബൈ.